Ukraine ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ രാജ്യം. പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ ഈ രാജ്യത്തിൽ വലിയ യുദ്ധം നടക്കുകയാണ്. റഷ്യയാണ് യുക്രൈനുമായി യുദ്ധം ചെയ്യുന്നത്. രണ്ടു വർഷം പിന്നിട്ട് കഴിഞ്ഞു ഈ യുദ്ധം. ചെർണോബിൽ ആണവ അപകടമുൾപ്പെടെ വർത്തമാനകാലത്തെ പല ചരിത്ര സംഭവങ്ങളും ഉണ്ടായിട്ടുള്ള യുക്രൈന് മലനിരകളും തടാകങ്ങളും ദേശീയോദ്യാനങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്ന രാജ്യം. ഇവിടുത്തെ വിനോദസഞ്ചാര ആകർഷണങ്ങളിൽ പ്രശസ്തമാണ് ലവ് ടണൽ അഥവാ പ്രണയ തുരങ്കം. ഒരു കാട്ടിനുള്ളിൽ ഒരു റെയിൽവേ ലൈൻ, നാല് കിലോമീറ്ററോളം നീളമുണ്ട് ഇതിന്. ഇതിനെ ചുറ്റി ഒരു തുരങ്കം. ഇതിനെന്താണ് ഇത്ര പ്രത്യേകത എന്നല്ലേ? ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത് കല്ലോ സിമന്റോ ഒന്നും ഉപയോഗിച്ചല്ല, മറിച്ച് മരങ്ങൾ കൊണ്ടാണ്. എഞ്ചിനീയർമാർ ഡിസൈൻ തയ്യാറാക്കി തൊഴിലാളികൾ പണിയെടുത്തതല്ല ഈ തുരങ്കം. പ്രണയ തുരങ്കം നിർമ്മിച്ചത് പ്രകൃതി തന്നെയാണ്. പച്ചപ്പ് പൊതിഞ്ഞു നിൽക്കുന്ന ഈ ഇടനാഴി വളരെ മനോഹരമാണ്. യുക്രൈനിലെ റിവ്നെ മേഖലയിലുള്ള klevan ഗ്രാമത്തിലാണ് ഈ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പതുകളിൽ ശീതയുദ്ധകാലത്ത് ഇവിടുത്തെ നിബിഡ വനത്തിനുള്ളിൽ ഒരു രഹസ്യ സൈനിക താവളം സോവിയറ്റ് യൂണിയൻ സ്ഥാപിച്ചു. ഇതിന് അടുത്തുള്ളൊരു ഫാക്ടറിയുമായി ബന്ധിപ്പിക്കാനാണ് റെയിൽവേ ലൈൻ തയ്യാറാക്കിയത്. ശത്രുക്കൾ ഇത് കണ്ടുപിടിക്കാതിരിക്കാനായി റെയിൽവേ ട്രാക്കിനിരുവശത്തും മരങ്ങൾ സ്ഥാപിച്ചു. കാലക്രമേണ ഈ മരങ്ങൾ റെയിൽവേയുടെ ട്രാക്കിനെ പൊതിഞ്ഞു വളർന്നു, ഒരു തുരങ്കത്തിന്റെ ആകൃതിയിൽ. ദിവസേന ഇതുവഴി ഒരു ഗുഡ്സ് ട്രെയിൻ പോകുന്നതിനാൽ തുരങ്കത്തിനുള്ളിലേക്ക് മരങ്ങളുടെ ശാഖകൾ വളർന്ന് ആകൃതി നഷ്ടപ്പെടാതെ ഇത് തുരങ്കത്തിന്റെ ആകൃതിയിൽ തന്നെ നിന്നു. പിൽക്കാലത്ത് ശീതയുദ്ധം തീർന്നു. ukraine ഒരു സ്വതന്ത്ര രാജ്യമായി. ലവ് ടണൽ വിനോദസഞ്ചാരികളുടെ ഒരു പ്രിയ കേന്ദ്രവുമായി. ഇതിനുള്ളിൽ വെച്ച് കമിതാക്കൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്ന വിശ്വാസം ഇതിനിടെ ശക്തമായി. ഇതിന് കാരണം കൊണ്ട് തന്നെ പ്രണയിക്കുന്നവരാണ് ഇവിടെ വരുന്നവരിലധികവും. ഇന്നും ഇതിലൂടെ രണ്ട് തവണ ഒരു ട്രെയിൻ ഓടുന്നുണ്ട്. ukraine തലസ്ഥാനമായ കീവിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് റിവ്നെ. പ്രശസ്തമായ ഒരു മൃഗശാലയും ഈ മേഖലയിലുണ്ട്. പരിസ്ഥിതിയും മനുഷ്യപ്രവർത്തനങ്ങളും ഒത്തുപോകുന്നതിന്റെ വലിയൊരു ഉദാഹരണമായിട്ടാണ് ഈ ടണൽ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പരിസ്ഥിതി ദിനത്തിൽ ഈ ടണൽ നൽകുന്ന സന്ദേശം നമുക്ക് ഓർക്കാം.